Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിനടുത്തായിട്ട് മുത്തോലിയുടെ സൗകര്യമുള്ള, അതായത് പാലാ പൊന്നും ഹൈവേ പന്ത്രണ്ടാം മൈലിൽ നിന്നും വരാം, പാലാ മുത്തോലിയിൽ നിന്നും വരാവുന്ന രീതിയിലുള്ള പതിനഞ്ചര സെൻറ്റ് സ്ഥലത്തുള്ള പണികൾ തീർന്നുകൊണ്ടിരിക്കുന്ന രണ്ടായിരം സ്ക്വയർ ഫീറ്റ് നാല് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. വീതിയുള്ള ടാറിംഗ് റോഡിൽ നിന്ന് നേരിട്ട് ഈ വീട്ടിലേക്ക് എൻട്രൻസ് ആണ്. ബസ് റോഡുമായിട്ട് ഇരുന്നൂറ് മീറ്ററാണ് ദൂരം വരുന്നത്. പന്ത്രണ്ടാം മൈലുമായിട്ട് രണ്ട് കിലോമീറ്ററും മുത്തോലിയുമായിട്ട് രണ്ടര കിലോമീറ്ററോളാണ് ദൂരം വരുന്നത്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. നല്ല ഏരിയയാണ്. മിറ്റമൊക്കെ നല്ല ഏരിയ ഉണ്ട്. ഏതാണ്ടൊരു പത്തിരുപത് ദിവസം കൊണ്ടൊക്കെ പണികൾ തീരുന്നതാണ്. സൈഡ് വ്യൂവിലേക്ക് പോകാം. നല്ല വീതിയുള്ള റോഡാണ് വീട്ടിലേക്കുള്ളത്. അഞ്ചോ ആറോ വണ്ടി പാർക്ക് ചെയ്യാനുള്ള മുറ്റത്തിന് ഏരിയ ഉണ്ട്. ആ രീതിയിൽ അകത്തേക്കാണ് വീട് പണിതിരിക്കുന്നത്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ഈ വീടിന് കംപ്ലീറ്റ് പണികൾ തീർത്ത് ഒരു കോടി രൂപയാണ് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില. ജനലും വാതിലുമെല്ലാം തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല എൽ ഷേപ്പിലുള്ളൊരു സിറ്റ് ഔട്ട്. വീടിൻ്റെ അകത്തേക്കൊന്ന് കയറാം. നല്ലൊരു ലിവിങ് റൂം, അതിനോട് ചേർന്ന് ഡൈനിങ്ങും കൊടുത്തിരിക്കുന്നു. ഇവിടെ പോർഷൻ തിരിക്കാനുള്ളതാണ്. നാല് ബെഡ്റൂമിൽ മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. Bathroom attached. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇത് നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്.
ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമുകളും സാമാന്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. ഇതിന് ബാത്റൂം കൊടുത്തിട്ടില്ല. മൂന്ന് ബെഡ്റൂമാണ് ബാത്റൂം അറ്റാച്ച്ഡ് ഉള്ളത്. ഇതാണ് നാലാമത്തെ ബെഡ്റൂം, ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്കായിട്ട് ഉള്ള കോമൺ ബാത്റൂമാണ് ഈ കൊടുത്തിരിക്കുന്നത്. കിച്ചൺ വളരെ വിശാലമായ കിച്ചണാണ്. നല്ല സ്പേസുള്ള വിശാലമായ കിച്ചണാണ്. കബോർഡുകളുടെയൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. ഇതാണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. നിലവിൽ സാധാരണ അടുപ്പ് ഇട്ടിട്ടില്ല. എല്ലാം നല്ല ക്വാളിറ്റി മെറ്റീരിയൽസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പാലാ ടൗണിൽ നിന്ന് മൂന്ന് കിലോമീറ്ററും പാലാ മുത്തോലിയിൽ നിന്ന് രണ്ടര കിലോമീറ്ററോളമാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം വരുന്നത്. കംപ്ലീറ്റ് പണികൾ ഈ ദിവസം കൊണ്ടൊക്കെ തീരുന്നതാണ്. പാലാ പുനലൂർ ഹൈവേ പന്ത്രണ്ടാം മൈലിനും മുത്തോലിക്കും ഇടയ്ക്കായിട്ട് പതിനഞ്ചര സെന്റിലുള്ള വറ്റാത്ത കിണർ വെള്ളമുള്ള നാല് ബെഡ്റൂം പണികൾ തീർന്നുകൊണ്ടിരിക്കുന്ന പുതിയ വീട്. മൂന്ന് ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ്, ഒരു കോമൺ ബാത്റൂമും ഉണ്ട്. കംപ്ലീറ്റ് പണികൾ തീർത്ത് ഒരു കോടി രൂപ പ്രതീക്ഷിക്കുന്നു. കസ്റ്റമർക്ക് കണ്ട് വില പറയാവുന്നതാണ്. നന്നായിട്ട് പണിയുന്ന നല്ല ഏരിയയിലുള്ള വീതിയുള്ള റോഡിൻ്റെ സെക്കൻഡ് പ്ലോട്ടായിട്ടുള്ള സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. പാലായിക്കും മുത്തോലിക്കും ഇടയ്ക്കായിട്ട് നല്ലൊരു നാല് ബെഡ്റൂം വീട് വേണം എന്നാഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.